നിലമ്പൂരിൽ കരുത്തുകാട്ടി പി വി അൻവർ. ഇരുമുന്നണികളെയും ഞെട്ടിച്ച് ഇരുപതിനായിരത്തോളം വോട്ടാണ് അൻവർ നേടിയത്. എൽ ഡി എഫ് ക്യാമ്പിലാണ് അൻവർ എഫക്റ്റ് കൂടുതൽ ആഘാതമുണ്ടാക്കിയത്. യു ഡി എഫ് മുന്നണി പ്രവേശനത്തിന് നിലമ്പൂരിലെ പോരാട്ടവീര്യം അൻവറിന് കരുത്താകും.
അൻവർ ക്യാമ്പിന്റെ കണക്കുകൂട്ടലനുസരിച്ചുള്ള ഫലം തന്നെ കാത്തുവച്ചു NILAMBUR. വോട്ടെണ്ണി തീർന്നപ്പോൾ അൻവർ പോക്കറ്റിലാക്കിയത് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകൾ. വോട്ടെണ്ണി തുടങ്ങിയ യു ഡി എഫ് ശക്തി കേന്ദ്രങ്ങളായ വഴിക്കടവിലെയും മൂത്തേടത്തെയും പ്രകടനം ഇരുമുന്നണികളെയും ആശങ്കയിലാക്കി. ഈ രണ്ട് പഞ്ചായത്തുകളിൽ നിന്ന് മാത്രം അൻവർ നേടിയത് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ. അൻവർ എഫക്റ്റിൽ കൂടുതൽ പരിക്കേറ്റത് എൽ ഡി എഫിന്. പിണറായിസമാണ് അടിസ്ഥാന പ്രശ്നമെന്ന് വോട്ടിംഗിൽ മനസ്സിലാകുമെന്നും താൻ പിടിച്ച വോട്ട് കണ്ടാൽ അത് വ്യക്തമെന്നും പി വി അൻവർ.
പരാജയത്തിൻ്റെ ഒക്കെ അടിസ്ഥാനം പാർട്ടി സഖാക്കൾ തിരിച്ചറിയേണ്ടത് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പിണറായിസവും മരുമോനിസവും അത് തന്നെയാണ് അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം. ഞാൻ പിടിച്ച വോട്ടുകൾ പരിശോധിച്ചാൽ അത് കൃത്യമാണ്.
താൻ അവഗണിക്കാൻ പറ്റാത്ത ശക്തിയാണെന്ന് കൂടി തെളിയിക്കുകയാണ് പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പിലൂടെ. യു ഡി എഫ് നേതാക്കളുടെ അനുഭാവപൂർണ്ണമുള്ള പ്രതികരണങ്ങളിലും ഇത് വ്യക്തം.
അത്തരം കാര്യങ്ങളൊക്കെ യു ഡി എഫ് കൂടി ചർച്ച ചെയ്യുമല്ലോ. പക്ഷേ നിങ്ങൾ ഈ ഈ കാര്യം പറയുമ്പോഴും യു ഡി എഫിന്റെ വിജയത്തെ കുറച്ച് കാണരുത്. എന്തൊക്കെ ചർച്ച ചെയ്യണമെന്നുള്ള കാര്യം അവർ തീരുമാനിക്കും, യു ഡി എഫ് കൂടി തീരുമാനിക്കും.
യു ഡി എഫ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം യു ഡി എഫിനെ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. ഒരു തീരുമാനവും ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനമല്ല.
അൻവറിന് NILAMBUR സ്റ്റേഷനിൽ കയറാമായിരുന്നു, പക്ഷെ കയറാൻ പറ്റിയില്ല. ഇനി സ്റ്റേഷനുകൾ ധാരാളം ഉണ്ടല്ലോ, അവിടെ കയറിക്കും.
മലയോര മേഖലയിലെ ജീവൽ പ്രശ്നങ്ങളടക്കം അൻവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനുള്ള അംഗീകാരമായാണ് പി വി അൻവറും ഒരു പരിധിവരെ യു ഡി എഫും ഈ വോട്ടിങ്ങിനെ വിലയിരുത്തുന്നത്. യു ഡി എഫിന് അവഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം കരുത്തു കാണിച്ചിരിക്കുന്നു അൻവർ. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് അൻവർ വ്യക്തമാക്കിയതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് അൻവറിന്റെ മുന്നണി പ്രവേശന ചർച്ചകളും സജീവമാകും. Muhammad Shamseer, team media one, Nilambur.